പ്രോജക്റ്റ് എക്സിറ്റ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ച് ആർ.കെ.ഐ.ഇ.ഡി.പി അടിമാലി ബ്ലോക്ക്. അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന വർക്ക്ഷോപ്പ് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ഇടുക്കി ജില്ലാ മിഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആർ.കെ.ഐ.ഇ.ഡി.പി അടിമാലി ബ്ലോക്കിന്റെ നേതൃത്വത്തിലാണ് പ്രോജക്ട് എക്സിറ്റ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന വർക്ക്ഷോപ്പ് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം ചെയ്തു.
വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ പദ്ധതിയുടെ കാര്യങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആളുകൾ നിങ്ങളോട് വിശദീകരിക്കും. ആശയം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഇത് ലോകത്ത് തന്നെ പടർന്ന് പന്തലിച്ച് ഒരു വലിയൊരു മഹാരാജ്യം കെട്ടിപ്പടുത്താൻ നമ്മുടെ സ്ത്രീകൾക്ക് സാധിച്ചിട്ടുണ്ട്.
ബിഎൻഎസ്എപി ചെയർപേഴ്സൺ സ്മിത സാബു പരിപാടിയിൽ അധ്യക്ഷയായി. ആർ.കെ.ഐ.ഇ.ഡി.പി മെന്റർ ദീപ ജയലാലിനെ ചടങ്ങിൽ ആദരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ സി.ആർ. മിനി പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പ്രോഗ്രാം മാനേജർ കെ.എസ്. സേതുലക്ഷ്മി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ എംഇ ആൽബം പ്രകാശനം ചെയ്തു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ വീഡിയോ ഡോക്യുമെന്റേഷൻ പ്രകാശനം ചെയ്തു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൌമ്യ അനിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, അടിമാലി സിഡിഎസ് ചെയർപേഴ്സൺ ജിഷ സന്തോഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.